ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോതമ്പ് പൊടിയും തക്കാളിയും വെച്ചിട്ട് ഒരു അടിപൊളി പൊറാട്ട ഉണ്ടാക്കിയല്ലോ നമുക്കിന്ന്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ നോക്കല്ലേ. എന്തോ ഒരു ടേസ്റ്റാണെന്നുണ്ട്. നമ്മൾ രാത്രി ഡിന്നറിനാണ് ഉണ്ടാക്കിയത്. രാവിലേക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനും ബാക്കിയുണ്ടായിരുന്നു. നല്ല സോഫ്റ്റായിട്ടാട്ടോ. അപ്പോൾ ഇതാ രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തേക്കണ്, അതവിടെ മാറ്റി വെച്ചു. പിന്നെ ഞാൻ വലിയ ഒരു തക്കാളിയും ചെറിയൊരു തക്കാളിയും കൂടെ എടുത്തേക്കണം. അതെന്തിനാണെന്നറിയോ? രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തോണ്ട് കേട്ടോ. പെട്ടെന്ന് രാത്രി ഒരു ഗസ്റ്റ് വന്നു, അപ്പോൾ അവർക്കും കൂടെ കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് കുറച്ചധികം എടുത്തത്. രണ്ട് തണ്ട് മല്ലി, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് ഇതൊന്ന് അരച്ചെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഈ ഗോതമ്പ് പൊടിയിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. അതൊന്നിങ്ങനെ മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഗോതമ്പ് പൊടി അതും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ തക്കാളിയും ഉപ്പും മല്ലിച്ചപ്പും കൂടെ അരച്ചില്ല, അതും കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ വെള്ളം തികയൂലെന്ന് തോന്നിയപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വലിയ ടീസ്പൂണ് വെള്ളം കൂടെ ചേർത്തുക്കണം കേട്ടോ. ആ മിക്സി ചുഴറ്റിയിട്ടൊന്ന് വെള്ളം ഒഴിച്ചിക്കണം. ഇനി ഇത് നമ്മൾ കൈ വെച്ചിട്ട് വേണം ഒന്ന് സോഫ്റ്റ് ആവണ വരെ നമ്മളത് കുഴച്ചെടുക്കണം കേട്ടോ. അടിയിലൊക്കെ ഇളകാതെ കിടക്കണ പൊടിയാണ്, ഒക്കെ ഉണ്ട് ഇളക്കിയെടുക്കണം. ഇതാ നല്ല സോഫ്റ്റ് ആവണ വരെ കുഴച്ചെടുക്കുക. എന്നിട്ട് ഞാൻ ഇതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അതിന് ശേഷം ഞാൻ ഓരോ ഉരുളെടുത്തിട്ട് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇതുകൊണ്ട് പതിനഞ്ച് പൊറാട്ടക്കുള്ള മാവ് കിട്ടി കേട്ടോ. പതിനഞ്ചെണ്ണമാണ് കിട്ടിയത്. അധികം പൊടിയിടാതെ വേണം പരത്തിയെടുക്കാൻ കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് സൗകര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളിഷ്ടം പോലെ അരിപ്പൊടി വെച്ചിട്ടോ മൈദപ്പൊടി വെച്ചിട്ടോ ഒക്കെ ചെയ്യാം കേട്ടോ. എന്തോ ഒരു ടേസ്റ്റിനറിയോ, ഞാൻ രാത്രി എട്ട് മണിക്ക് ശേഷം ഉണ്ടാക്കിയത്. ഒരു ഗസ്റ്റ് വന്നിരുന്നു, അപ്പോഴാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നമ്മൾ പരത്തി ഇങ്ങനെ എല്ലാതും റെഡിയാക്കി വെച്ച്, അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാനിതാ ഒന്ന് ചപ്പാത്തിൻ്റെ വലുപ്പത്തിൽ പരത്തി അതിൻ്റെ മേലെ ഗീ തേച്ച് കൊടുക്കുകയാണ്. ഗീൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് ഓയിൽ തേച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തേക്കരുത് കേട്ടോ, സ്മെല്ലില്ലാത്ത ഓയിൽ ഏതാ വെച്ചാൽ തേച്ച് കൊടുക്കാം. ലേശം പൊടിയിട്ട് അങ്ങനെ നമ്മൾ പൊറാട്ടയ്ക്ക് ചുരുട്ടി കൊണ്ടുവരും പോലെ ചുരുട്ടി കൊണ്ടുവരിക. അതെല്ലാം നിങ്ങൾക്ക് കോയിൻ ഇത് എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ കോയിൻ പൊറാട്ടൻ്റെ ഷേപ്പിൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ എണ്ണ തേച്ചിട്ട് നാല് മടക്ക് മടക്കിയിട്ട് ചപ്പാത്തിയാക്കി പരത്തിയെടുത്താലും മതി കേട്ടോ. നാല് സൈഡ് വന്നപ്പോൾ നമുക്ക് ഇത്രയും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെ പരത്താനുണ്ട് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് പരത്താ വിചാരിച്ചു. അപ്പോൾ തന്നെ എട്ടര മണിയായി. പിന്നെ ഞാൻ ഇതിലേക്ക് മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ബീഫും ചിക്കനൊന്നും വേണ്ട പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് മുട്ട റോസ്റ്റും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതതിങ്ങനെ ഓരോന്നും പരത്തിയെടുക്കണം. കുറച്ച് കനമില്ലാതെ പരത്തിയെടുത്താൽ മതി കേട്ടോ, അധികം കനം വേണ്ട. എന്താ ഒന്നിങ്ങനെ പരത്തിയെടുക്കുക, ഇതേപോലെ പരത്തിയെടുക്കുക. പരത്തിയെടുത്തത് ഞാൻ ചുട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അതാ ഞാൻ ഒന്നും കൂടെ പരത്തി കാണിച്ചു തരാണ്. ഇതേപോലെ ചപ്പാത്തി പോലെ പരത്തിയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ചുരുട്ടി ഇങ്ങനെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ മടക്കണതൊന്നും കൂടെ കാണിച്ചു തരാണ്. അപ്പോൾ ആദ്യം എടുത്തത് ശരിയായില്ല എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഒന്നും കൂടെ ഇങ്ങനെ ചെയ്യാൻ വിചാരിച്ചത് കേട്ടോ. അതൊക്കെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ട് മനസ്സിലായോ ഇല്ലയെന്ന് അറിയൂലല്ലോ. അപ്പോൾ ഒന്നും കൂടെ പരത്തി കാണിച്ചു തന്നതാണ്. അധികം നിങ്ങൾക്ക് പൊടിയിട്ട് പരത്തണം എന്നുണ്ടെങ്കിൽ പരത്താം. ഞാൻ അധികം പൊടി ഉപയോഗിക്കാതെയാണ് പരത്തിയെടുക്കണത് കേട്ടോ. അപ്പോൾ തിന്നാൻ നല്ലൊരു ടേസ്റ്റ് ആയിക്കാരം. കുറഞ്ഞ കനത്ത് കനം മതി കേട്ടോ, അധികം കനം വേണ്ട. എന്താ അപ്പോൾ എല്ലാതും ഇതേപോലെ പരത്തിയെടുത്തേക്കണ്. അപ്പോൾ ആ ഒരു പൊറാട്ടൻ്റെ ലെയർ പോലൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ പരത്തിയെടുക്കുമ്പോൾ. ഇനി ഞാൻ ചുട്ടെടുത്ത് കാണിച്ചു തരാണ്. ഒന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കും. ഇങ്ങനെ ബബിൾസൊക്കെ വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഞാൻ മേലെ കുറച്ച് ഗീ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഓയിലാണെച്ചാൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ പൊറോട്ട അടിച്ചെടുക്കും പോലെ അടിച്ചെടുക്കണം എന്നില്ല കേട്ടോ, നല്ല പൊന്തി വരും കേട്ടോ. അത്രയും നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. കാരണം ഇന്നലെ രാത്രി ഉണ്ടാക്കിയിട്ട് ഇന്ന് രാവിലെ കഴിച്ചപ്പോഴും കൂടെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടിട്ട്. അപ്പോഴത്തേക്ക് ഞാൻ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതാ നിങ്ങൾക്കതിനെ എങ്ങനെ പിച്ചെടുത്ത് കാണിച്ചു തരാൻ പോവുകയാണ്. നല്ല ചൂടുണ്ട് കാസ്ട്രോളിൽ ചുട്ടിട്ടതുകൊണ്ട്. എന്താ പക്ഷെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കോയിൻ ചപ്പാത്തിയോ പൊറോട്ട എന്തെങ്കിലും ആക്കാം ഇൻഷാ അള്ളാ.